റമ്പൂട്ടാൻ 2025-ലെ റമ്പൂട്ടാൻ നന്നായിട്ട് കായകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസമായി സബിത പറയുന്നത് വല കൊണ്ടുപോവാ, വല കൊണ്ടുപോവാ, വല ഇട്, വലയിട്ട് മൂട്, ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും കിട്ടില്ല. ഒരു കിലോയ്ക്ക് 150 രൂപയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ രാത്രി എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ വല നെറ്റൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു കോണി എടുത്ത് വെച്ച് കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് കണ്ടുപഠിക്കാം. അപ്പോൾ ഈ വലയ്ക്ക് നമുക്കൊരു 100-200 രൂപ വരെ വലയാണ് ആവശ്യമുള്ളൂ. ഒരു കിലോയ്ക്ക് 150-200 രൂപയാണ് വില. അപ്പം നമ്മളുടെ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് നല്ല മൂത്ത് പഴുത്ത് ഇതിന് ശേഷം നമുക്ക് പൊട്ടിച്ചെടുത്താൽ മതി. പക്ഷെ കച്ചവടക്കാർ അവർ വന്നിട്ടുണ്ടെങ്കിൽ തോട്ടം മുറിഞ്ഞിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഒരു വലയിട്ട് മൂടിയതിന് ശേഷം ഒരുവിധം പാകമാകുമ്പോൾ കൊണ്ടുപോയി വിൽക്കും. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് നല്ല പൈസ കിട്ടുക. തുടക്കത്തിൽ നല്ല പണം കിട്ടും, ലാസ്റ്റ് വരുമ്പോൾ പണം കുറഞ്ഞു വരും. അപ്പം ഞാൻ ഇതൊക്കെ വലകളൊക്കെ കെട്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സബിത അപ്പുറത്ത് നിന്നിട്ട് ഇതൊക്കെ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നടുവിലും പിന്നെ നാല് അറ്റത്തും ഓരോ കയറ് കെട്ടിക്കണ്ട. അപ്പം ഞാൻ ഉപയോഗിച്ചത് വാഴവള്ളി. അപ്പൊ പറമ്പിൽ നിറച്ച് കണ്ടില്ലേ പുല്ലും കാടൊക്കെയാണ്, തെങ്ങ് മറിഞ്ഞോണത്.
വേനൽക്കാലത്തൊക്കെ ഇവിടെ വാഴ മറഞ്ഞോണ്ടിരിക്കാനായിട്ട്.
അപ്പൊ സബിത പറയണ ഇതൊക്കെ ഒന്ന് വെട്ടിച്ച് കളയില്ല, അങ്ങോട്ട് കാലുമ്മയൊക്കെ മുള്ള് കയറും അതെന്ന്. അപ്പൊ ഇന്ന് കൃഷിപ്പണികളെന്ന് വെച്ചാൽ മിക്കവാറും നഷ്ട കച്ചവടമാണ്. അപ്പൊ ഞങ്ങൾ ഈ പുല്ലും കാടൊന്നും വെട്ടില്ല, എനിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ ക്ലീൻ ആക്കും. അപ്പൊ ഇവിടെ മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ വലയൊക്കെ നമ്മൾ വലിക്കുമ്പോ നല്ല മഞ്ഞളിന്റെ ഇലയമൊക്കെ മുറിയുമ്പോ നല്ല മണമാണ് ഇവിടെ. അപ്പൊ നല്ല ശുദ്ധവായു ശ്വസിക്കുകയും ചെയ്യാം. അപ്പൊ ഞാൻ ഒരു ചക്ക ഇടാനൊക്കെ ഉപയോഗിക്കുന്ന അരിവാൾ തൊട്ടി, അതിന്റെ അറ്റത്താണ് ഈ വല ഒരു സൈഡ് കെട്ടണം. അപ്പൊ നിങ്ങൾ ഈ റംബൂട്ടാൻ വലയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 3 ആള് വേണം. അപ്പൊ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. സബിത ആണെങ്കിൽ ഈ ടൗണുകാരിയാണ്, തൃശ്ശൂർ ടൗണിലാണ് അവള് ജനിച്ചു വളർന്നത്. അപ്പൊ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കാൻ അവൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ഞാൻ ഈ വലയുടെ രണ്ട് സൈഡ് ഓരോ ഒരു പപ്പായ മരത്തമ്മയും കെട്ടിയിട്ടുണ്ട്, ഒരെണ്ണം ജാതിക്ക മരത്തമ്മയും കെട്ടിയിട്ടുണ്ട്. ഇനി പൊക്കിയിട്ട് അങ്ങോട്ട് അരിവാൾത്തൊട്ടി അങ്ങോട്ട് പൊക്കിയിട്ട് ഇടാനുള്ള പരിപാടികളാണ് കണ്ടോ. അപ്പൊ സബിത ഇടയ്ക്കിട്ട് പറയും ഞാൻ വരാൻ അങ്ങോട്ട് സഹായിക്കാം, അതിന് ഒറ്റയ്ക്ക് വേണ്ട. അപ്പൊ എനിക്ക് വലിയ ഇഷ്ടമില്ല അവളങ്ങോട്ട് വിളിക്കാനായിട്ട്, കാരണം അവളവിടെ ഇത് ഷൂട്ടിങ് നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയേക്കാം. പിന്നെ അതല്ല, ഈ കണ്ടില്ലേ പറമ്പ് നിറച്ച് പുല്ലും കാടൊക്കെ.
അപ്പൊ നമ്മളുടെ ഈ വല കെട്ട് പെടയാണ്ടിരിക്കാനൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊക്കെ ഒന്ന് വിരിഞ്ഞതിന് ശേഷം വേണം ഇതിങ്ങനെ പൊക്കാൻ കേട്ടോ. അപ്പൊ ഈ തോട്ടി കൊണ്ട് നല്ല ഉയരത്തിൽ പൊക്കണം. അപ്പൊ ഇത് ഒരു 4 പേരുണ്ടെങ്കിൽ 4 തോട്ടി, വലിയ മുളയുടെ തോട്ടി എടുക്കണം. എന്നിട്ട് നാലറ്റത്തും ഓരോ കുത്തു കൊടുത്തിട്ട് ഇങ്ങനെ പൊക്കണം കേട്ടോ. എന്നിട്ട് വല മോളിൽ നിന്ന് കൊണ്ട് ഇടണം. അപ്പൊ ഞാൻ ഒരുവിധമൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഉയരത്തിലൊക്കെ കറക്റ്റാക്കാൻ പറ്റില്ല, കാരണം ഒറ്റയ്ക്കാണ്. അപ്പൊ ഇനി ഇതിന്റെ മുകളിലൊന്ന് കയറിയിട്ട് മരത്തമ്മ ഒരു കോണി വെച്ചിട്ട് കണ്ടോ. അപ്പൊ നമ്മുടെ ഈ ലാഡർ മോഡ് അങ്ങോട്ട് കയറിയിട്ട് നമ്മളുടെ വലത്തോട്ടി കൊണ്ടൊക്കെ ഒന്ന് കുത്തി ശരിയാക്കണം. മരം കയറ്റം തൊഴിലല്ലാത്ത കാരണം ഒരു ഷൂ ഒക്കെ ഇട്ടേക്കണം, കാരണം അല്ലെങ്കിൽ നമ്മളുടെ കാലൊക്കെ വേദന എടുത്തിട്ട് വേണ്ട. എന്തായാലും ഈ റംബൂട്ടാൻ വച്ചാണ് കാരണം അണ്ണാറക്കണ്ണനും പക്ഷികൾക്കൊക്കെ നല്ലതായി. കാരണം ഇഷ്ടം പോലെ പല വീടുകളിൽ വന്നിട്ട് ഇങ്ങനെ തിന്നാം. അപ്പൊ റംബൂട്ടാൻമ കയറിയിട്ട് നിങ്ങൾ സർക്കസൊന്നും ചെയ്യാൻ നിൽക്കണ്ട, കാരണം ഞാൻ കാലുകൊണ്ട് പിടിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നല്ല പഴുത്തത് കുറച്ച് കണ്ടപ്പോ പൊട്ടിച്ച് സബിതയ്ക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ മരത്തിന്റെ പഴം നല്ല രുചിയാണ്. ഇപ്പൊ 2-3 ദിവസമായിട്ട് മഴ നിന്നതുകൊണ്ട് അല്പം സ്വാദ് കൂടുതലാണ്. നേരെ പിടിച്ചോ, അവിടെ ഇട്ടാ മതിയോ. ഒരു 4 പേരുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ വല വിരിക്കാൻ പറ്റും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ ഇഷ്ടം പോലെ പിള്ളേര് സെറ്റായിരുന്നു. അവരോടൊക്കെ പറഞ്ഞാൽ ഡാ വാടാ എന്ന് പറഞ്ഞാൽ മതി, എല്ലാവരും വരും. അപ്പൊ ഇതൊക്കെ കറക്റ്റാക്കാം. ഇന്നിപ്പോ ഞങ്ങളുടെ ആലപ്പാട്ട് തറവാട് പേരാമ്പ്ര, ആലപ്പാട്ട് പാലത്തിങ്ങൽ തറവാട് പേരാമ്പ്ര. അവിടെ 10-30 വീട്ടുകാരുണ്ട്. ആകെ എൻ്റെ മകൻ മാത്രമേ നാട്ടിലുള്ളൂ. മറ്റുള്ളവരൊക്കെ കാനഡ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ അവിടേക്കാണ്. അപ്പം എൻ്റെ മകനും മകളൊക്കെ വിദേശത്താണ് പഠിച്ചു വളർന്നത്. അപ്പോൾ അവർക്കൊന്നും ഇനി അങ്ങോട്ട് പോകണ്ട, ഈ നാട്ടിൽ തന്നെ ഇതൊക്കെ കണ്ടു വളർന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കണം. അപ്പം മകൻ്റെ വിവാഹം കഴിഞ്ഞ കാരണം ഞാൻ അവനൊന്നും വിളിക്കില്ല. ഞങ്ങളൊന്നും വിളിച്ചാൽ തന്നെ അവന് ഭയങ്കര പേടിയാണ് ഈ കാട്ടിലും മുള്ളിലൊക്കെ ഇരുന്ന് നടക്കാനായിട്ട്. അപ്പം ഞാനൊക്കെ ചെറുപ്പം തുടങ്ങി ഇങ്ങനെ ഇതിലൊക്കെ നടന്ന കാരണം പേടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. മരിക്കുന്നു അല്ല, ജനിക്കുന്നു മരിക്കുന്നു, അത്രയ്ക്കേ ഉള്ളൂ. അപ്പം ഉണ്ടായി ഈ റംബൂട്ടാനൊക്കെ നമ്മളുടെ വലയുടെ ഉള്ളിൽ വെച്ചിട്ട് കെട്ടി വെക്കണം. ഒരു വാഴയുടെ വള്ളിക്കാണ് കെട്ടത് കേട്ടോ. വാഴവള്ളി ആകുമ്പോൾ അതൊക്കെ അങ്ങോട്ട് ദ്രവിച്ചു നോക്കണം കുറച്ച് നമ്മളുടെ ആവശ്യം കഴിയുമ്പോൾ. അപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം ആണെങ്കിൽ നമുക്കിതൊക്കെ വിളവെടുക്കാം. അതിനുശേഷം ഈ വല ഊരിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ റംബൂട്ടാൻ്റെ പഴങ്ങളൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അറ്റം ഒരടിക്ക് മുറിച്ച് കളയണം. ഏത് ഈ പഴം ഉണ്ടായതിൻ്റെ ഈ ഞെട്ടിൻ്റെ മുകളിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാഴയുടെ വള്ളിക്കാണ് കെട്ടുന്നത് കേട്ടോ. മരം ഇഷ്ടം പോലെ പൂവിട്ട് കായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷെ കിളികളും അണ്ണാറക്കണ്ണനും ഭയങ്കര ശല്യമാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ അണ്ണാറക്കണ്ണനാണ്. അപ്പോൾ ഇവനെയൊക്കെ വേണമെങ്കിൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എലിപ്പെട്ടി വെച്ചിട്ട് അതിൽ പിടിക്കാറുണ്ട്. ഇപ്പൊക്കെ നമ്മൾ അവർക്കും ജീവിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ പിടിക്കുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ എലിക്കണിയുണ്ട്. എലിക്കണി വെച്ചാണെങ്കിൽ ചത്തുപോകും. പക്ഷേ എലിപ്പെട്ടിയുണ്ട്, അതിൽ പെടും. അപ്പം അതൊന്നും വയ്ക്കണില്ല, അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ തിന്നട്ടെ. പിന്നെ ഈ റംബൂട്ടാൻ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞു വെക്കാന്ന് പറയും. മരം മുറിക്കല്ല, അത് ഫുള്ളായിട്ടാണ് കൊടുത്തതെങ്കിൽ നമുക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പം എനിക്ക് മക്കളുടെ വീടുണ്ട്, മരുമക്കളുടെ വീടൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കൊടുക്കാം, എൻ്റെ ഭാര്യ വീട്ടുകാർക്ക് കൊടുക്കാം. അതൊക്കെ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും വിൽപ്പന ചെയ്യാറില്ല. സംഗതി 5-6 മരങ്ങളുണ്ട്, എന്നാലും നമ്മൾ അത് ഒന്നും വിൽപ്പനയില്ല.
അപ്പൊ ഇന്നത്തെ പണികളൊക്കെ കുറേശ്ശെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ റംബൂട്ടാനുള്ളവരൊക്കെ നല്ല വല മേടിക്കുക. എന്നിട്ട് നിങ്ങളുടെ അടുത്തുള്ള 2-3 വീട്ടിലുള്ള പയ്യന്മാരോട്, പിള്ളേരൊന്നും ഉണ്ടാവില്ല, കാരണം ഒക്കെ കാനഡ യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് പോയി, വേറെ ഒരു 3-4 ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പൊ അവർക്കത് എന്തെങ്കിലും കുറച്ചൊക്കെ കൊടുത്താൽ മതി. ഒരു ഈ 2 കിലോ അങ്ങോട്ട് കൊടുത്താലും നമ്മൾക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഇന്ന് റംബൂട്ടാൻ ഇഷ്ടം പോലെ റംബൂട്ടാണ്, നല്ല പഴുത്ത് ചൊക ചൊകാന്ന് നിൽക്കണം. ആ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ ഒന്ന് സെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യാന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോകൾ കൂടുതൽ കൂടുതൽ ഞാനിടും, നിങ്ങൾക്കും കാണാം, എനിക്കും ഒരു സന്തോഷം. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളികളൊന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഈ വല മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വാഴക്കൈ അതിൻ്റെ വള്ളി വെട്ടിയെടുത്തിട്ട് അതൊക്കെയാണ് കെട്ടി വയ്ക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ റംബൂട്ടാൻ പഴുത്തിട്ടുണ്ടെങ്കിൽ അലുവ, നല്ല ബെസ്റ്റ് അലുവ ഉണ്ടാക്കണം, അതിനുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങളൊക്കെ ഈ റംബൂട്ടാൻ്റെ തൈ ഇപ്പൊ 200-300 രൂപ കൊടുത്താണെങ്കിൽ നല്ല റംബൂട്ടാൻ തൈക്കൾ കിട്ടും. അതിനൊന്നും അത് കുഴിച്ചിട്ടാണെങ്കിൽ ഒരു വർഷം, ഈ വർഷം തന്നെ ചിലപ്പോൾ കായുണ്ടാവും, ഇല്ലെങ്കിൽ അടുത്ത വർഷം ഉറപ്പായും കായകളുണ്ടാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള നഴ്സറികളിൽ നിന്ന് മേടിക്കുക പരമാവധി. അപ്പോൾ ഇതുമ്പോൾ അവർ നല്ല തൈക്കൾ തരും. പിന്നെ നിങ്ങളുടെ വീട് അടുത്താണെന്നുണ്ടെങ്കിൽ അവരോട് വന്ന് പറയാനും പറ്റും, ചേട്ടാ ഞങ്ങളുടെ റംബൂട്ടാൻ ഈ വർഷം പൂത്തിട്ടില്ല, താനല്ല പറഞ്ഞത് അടുത്ത വർഷം കായുണ്ടാവുമെന്ന്. അങ്ങനെ നമുക്ക് പറയാനൊക്കെ പറ്റും. അല്ലാണ്ട് കുറേ ദൂരെ പോയിട്ട് മേടിച്ചാണെങ്കിൽ നമുക്കിത് അങ്ങോട്ട് വീണ്ടും സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങളുടെ അടുത്തുള്ള നഴ്സറികളിൽ നിന്നൊക്കെ ഇത് മേടിക്കുക. അപ്പോൾ അവർ നിങ്ങളുടെ സ്ഥലം എവിടെയാന്ന് പറയുകയാണെങ്കിൽ ഒരു വർഷം രണ്ടാമത്തെ വർഷം കായുണ്ടായില്ലെങ്കിൽ നേരെ അവിടെ അവൻ്റെ നഴ്സറിയിൽ ചെല്ലാം.
അതുകൊണ്ട് നിങ്ങളൊക്കെ പറ്റിക്കാനും ബുദ്ധിമുട്ടിക്കാനൊക്കെ കുറവ് സാധ്യത. അപ്പോൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ റമ്പൂട്ടാൻ പഴമുണ്ട്, വലത്തോട്ടിയുണ്ട്, കോണിയുണ്ട്, അപ്പോൾ എൻ്റെ വാളുണ്ട്, ഒക്കെ പാടെ എടുത്ത് പോവാണ് ഞാൻ. അപ്പോൾ സബിത അതിന് 9 മണിയായി നിർത്തിവാ നിർത്തിവാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും പണി നിർത്തി.